എല്ലാ പ്രിയപ്പെട്ട മീഡിയ സുഹൃത്തുക്കൾക്കും ഞങ്ങൾ eleven eleven three D cinema ടീമിന്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം. dhyansreenivasan നായകനായിട്ട് അഭിനയിക്കുന്ന eleven eleven three D movie, അതിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ലോഞ്ചാണ് ഇന്നിപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. തീർത്തും ആ, വ്യത്യസ്തമായ രീതിയിലൊരു ലോഞ്ചിങ് പ്ലാനാണ് നമ്മൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ലോക സിനിമയിൽ തന്നെ ചിലപ്പോൾ ഇത് ഒരുപക്ഷെ ആദ്യത്തേതായിരിക്കും.
സിനിമയുടെ പേര് ലെവൻ ലെവൻ. ഇന്ന് ജൂലൈ ലെവൻത്ത്, ലോഞ്ച് ചെയ്യുന്ന സമയം ലെവൻ ലെവൻ. ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് സിനിമാക്കാരുടെ പേജുകളിലൂടെയാണ് ഇത് ലോഞ്ച് ചെയ്യുന്നത്. ഇപ്പം ചുരുക്കി പറഞ്ഞൊരു ലെവന്റെ കളി. ഇതൊരു ഫാന്റസി ഹ്യൂമർ മിസ്റ്ററി ജോണറിലാണ് ഈ സിനിമ ഒരുക്കിയിരിക്കുന്നത്. ഒരുപാട് പ്രത്യേകതകൾ ഉള്ള ഒരു സിനിമയാണ്. കുട്ടികൾക്കും ആ, കുടുംബ സദസ്സുകൾക്കുമൊക്കെ ഒരുപോലെ രസിക്കാവുന്ന ത്രീ ഡി വിസ്മയ കാഴ്ചകളാണ് ഈ സിനിമ സമ്മാനിക്കുന്നത്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നമ്മുടെ ക്രൂ മെമ്പേഴ്സ് നിങ്ങളോട് സംസാരിക്കും. ഞാൻ നമ്മുടെ ടീമിനെ ഒന്ന് പരിചയപ്പെടുത്താം. ഇന്നത്തെ ഈ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ലോഞ്ച് ചെയ്യുന്നത് നമുക്ക് വളരെ സുപരിചിതനായ പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ ശ്രീ ജി എസ് വിജയൻ. നമ്മുടെ ഈ ടീമിന്റെ ക്യാപ്റ്റൻസ് ഓഫ് കോഴ്സ് രണ്ട് ഡയറക്ടേഴ്സാണ്. ശ്രീ മഹേഷ് കേശവ്, അദ്ദേഹം അറിയപ്പെടുന്ന വി എഫ് എക്സ് ഡയറക്ടറും ഇതിനു മുമ്പ് ഒരു ത്രീ ഡി ഫിലിം അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്, മായാപുരി എന്ന് പറഞ്ഞിട്ട്. അതുപോലെ മറ്റൊരു സംവിധായകൻ ശ്രീ സജി എസ് മംഗലം, അദ്ദേഹമാണ് ഈ സിനിമയുടെ പ്രൊഡ്യൂസർ. അദ്ദേഹവും നേരത്തെ ആ, ഈ സിനിമയുമായിട്ട് ബന്ധമുള്ള ആളാണ്, പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് സിനിമകൾ. പിന്നെ ഈ സിനിമയിൽ ശക്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ളത് നമ്മളെ വ്യത്യസ്തവും വൈവിധ്യവുമായ കഥാപാത്രങ്ങളിലൂടെയും ആ, രസകരങ്ങളായ പാട്ടുകളിലൂടെയും നമ്മെ എപ്പോഴും സന്തോഷിപ്പിക്കാറുള്ള ശ്രീ അരിസ്റ്റോ സുരേഷ്. മറ്റൊരു സുപ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് പ്രത്യേകിച്ചൊരു വിശേഷണത്തിന്റെ ആവശ്യമില്ലാത്ത വളരെ പ്രശസ്തനായ ആർ ജെയും നല്ല നല്ല കഥാപാത്രങ്ങളിലൂടെ മലയാള സിനിമാ വേദിയിൽ തന്റെതായ ഒരു സ്ഥാനം ഉറപ്പിക്കാൻ ഉള്ള ശ്രമത്തിലും പിന്നെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ, ഇതിലെല്ലാം ഉപരി ആ, പ്രകാശം പരത്തുന്ന ഒരുപാട് മോട്ടിവേഷണൽ സ്പീച്ചസിലൂടെയൊക്കെ നമ്മളെയൊക്കെ നിരന്തരം സന്തോഷിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന എന്റെ ഉറ്റ സുഹൃത്തു കൂടിയായ ശ്രീ കിടിലം ഫിറോസ്. ഇനിയൊരു ആർട്ടിസ്റ്റ് ഇരിക്കുന്നത് ഒരു കാലഘട്ടം മലയാള സിനിമയിൽ ആ, കാമ്പും കരുത്തുമുള്ള കഥാപാത്രങ്ങളിലൂടെ നമ്മളെയൊക്കെ വിസ്മയിപ്പിച്ച പ്രതാപചന്ദ്രൻ ചേട്ടന്റെ മകൾ പ്രതിഭ പ്രതാപ്, ശ്രീമതി പ്രതിഭ പ്രതാപാണ്. അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റാണ്. അദ്ദേഹവും ഈ സിനിമയിൽ ഒരു ശക്തമായ ഒരു വേഷം അവതരിപ്പിക്കുന്നുണ്ട്. രണ്ട് വാക്ക് സംസാരിക്കുവാൻ ഞാൻ മൈക്ക് ജി എസ് വിജയൻ ചേട്ടന് കൈമാറുന്നു.
നമസ്കാരം. മഹേഷിനെ എനിക്ക് വളരെ മുമ്പ് തന്നെ അറിയാം. കാരണം അദ്ദേഹം ഈ ഗ്രാഫിക്സ് ഒക്കെ ഇവിടെ വന്ന സമയത്ത് ഈ സീരിയൽ രംഗത്ത് ഏറ്റവും കൂടുതൽ ഗ്രാഫിക്സ് ചെയ്തുകൊണ്ടിരുന്ന ആളാണ് മഹേഷ്. ഞാൻ ഈ അമൃത ചാനലിന് വേണ്ടി കൃഷ്ണകൃപാസാഗരം എന്ന് പറഞ്ഞ സീരിയൽ ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ സേവനം ഒത്തിരി എടുത്തിരുന്നു. അന്ന് കുറേ വലിയ വലിയ സെറ്റുകളിട്ടെങ്കിലും ചെറിയ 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 സെറ്റുകളൊക്കെ നമ്മൾ വലിയ ഗ്രീൻ മാറ്റിലാണ് എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഔട്ട്പുട്ട് എങ്ങനെ വരുമെന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ഭയങ്കര എനിക്കൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു. കാരണം മഹേഷിൻ്റെ അത്തരത്തിലുള്ള വർക്കുകൾ കാണാത്തതുകൊണ്ട് മഹേഷ് ഭയങ്കര കോൺഫിഡൻ്റ് കേട്ടോ. എന്തെങ്കിലും പറയുന്നതിൽ അത് അങ്ങനെ ശരിയാവും സാറേ, സാറേ എടുത്താൽ മതി, എനിക്ക് ശരിയാവും. പിന്നെ എനിക്ക് പിന്നെ ഷോട്ട് എങ്ങനെ വെക്കണമെന്ന് വരെ മഹേഷ് പറഞ്ഞു തന്നു. അങ്ങനെ എടുത്താൽ ശരിയാവില്ല സാർ, ഇങ്ങനെ വെച്ചാലേ ശരിയാവുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു മഹേഷിന് അന്നേ മനസ്സിനകത്തൊരു സിനിമയുള്ള ആളാണ്. മറ്റ് പല കാര്യങ്ങളും പറയുമ്പോൾ ഒരു ടെലിഫിലിം എടുത്തതിന് ശേഷം എൻ്റെ അടുത്ത് അത് ത്രീ ഡി ആക്കി അന്ന് കൊണ്ടുവന്നിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു എട്ടൊമ്പത് വർഷം മുമ്പാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഇത് ഷൂട്ട് ചെയ്തത് എങ്ങനെ ടു ഡി അല്ലേ, പിന്നെ എങ്ങനെ ത്രീ ഡി ആക്കുന്നത്? അത് അവരെന്തൊക്കെയോ ചെയ്ത് കൊണ്ടുവന്ന് കാണിച്ചു, കുറച്ച് ഇഫക്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ മഹേഷ് ഒരു ത്രീ ഡി സിനിമ എടുത്ത് പൂർത്തിയാക്കി കൊണ്ടുവന്ന് ഇവിടം വരെ എത്തിച്ചതില്ല വലിയ അതിശയമൊന്നും കാണുന്നില്ല. എന്തായാലും വളരെ വ്യത്യസ്തത ഉള്ള ഒരു പ്രമേയമാണെന്നും സിനിമയാണെന്നും എല്ലാ രീതിയിലും വ്യത്യസ്തമാണ് ഈ സിനിമ. അതുപോലെ തന്നെ ആൾക്കാർ സ്വീകരിക്കുന്ന കാര്യത്തിലും നല്ല രീതിയിൽ ആൾക്കാർ സ്വീകരിക്കട്ടെ എന്ന് ഞാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. ഈ സിനിമ ഒരു മുതൽക്കൂട്ടാവണം. കാരണം ഇതിനുവേണ്ടി കാശ് മുടക്കി ഒരു അർത്ഥ സംവിധായകനായി കൂടെ നിൽക്കുന്ന സജി, അദ്ദേഹത്തിന് ഒരുപാട് ആഗ്രഹങ്ങളും പ്രതീക്ഷകളൊക്കെ ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും ഒരു സിനിമ വന്നാൽ അത് അതിൽ മുടക്കിയ കാശുകളും തിരിച്ചു കിട്ടിയില്ലെങ്കിൽ പിന്നെ അദ്ദേഹത്തിനോട് നിൽക്കാൻ തോന്നില്ല, അത് പറഞ്ഞിട്ട് പോകും. ചിലപ്പോൾ എങ്ങനെയായിരിക്കും സിനിമ എടുത്തതെന്ന് നമുക്കറിയില്ല. കാരണം ഒരുപാട് ബാധ്യതകളുണ്ടാകാം, അല്ലെങ്കിൽ കയ്യിലുള്ള കാശായിരിക്കാം. എങ്ങനെയായാലും കാശ് കാശ് തന്നെയാണ്. അതുകൊണ്ട് ഈ സിനിമ ജനങ്ങൾ നല്ല രീതിയിൽ സ്വീകരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. രണ്ട് വാക്കെന്ന് അജയ് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നിർത്തി. നന്ദി, നമസ്കാരം.
കാരണം നമ്മുടെ ലോഞ്ച് പതിനൊന്ന് പതിനൊന്ന് ആയതുകൊണ്ടാണ് നമ്മൾ തുടങ്ങാൻ അല്പം വൈകുകയും ചെയ്തു. അതുപോലെ രണ്ട് കലാകാരന്മാരെ കൂടെ പരിചയപ്പെടുത്താനുണ്ട്. പരിചയപ്പെടുത്തേണ്ട, ഇവിടുത്തെ അവരുടെ സാന്നിധ്യം കൊണ്ട് ധന്യമാക്കി ഈ ചടങ്ങിനെ ധന്യമാക്കാൻ എത്തിയിട്ടുള്ള ഒന്ന് ശ്രീ സന്തോഷ് കുറുപ്പ്, വളരെ സുപരിചിതനായിട്ടുള്ള ഫെമിലിയർ ഫേസ് ആണ്. അദ്ദേഹം ഇതിലൊരു ശക്തമായ കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഉറ്റ സുഹൃത്തു കൂടിയായ ശ്രീ രാജ്കുമാർ, അദ്ദേഹവും ഇതിലൊരു ശക്തമായ വേഷം
അതുപോലെ തന്നെ ബേബി അനുഗ്രഹ ഇതിലൊരു കാമ്പുള്ളൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ ഈ പ്രോഗ്രാം ധന്യമാക്കാൻ ഒരു വിശിഷ്ട വ്യക്തിയോട് എത്തിയിട്ടുണ്ട്. വളരെ സുപരിചിതനാണ്, ഏഷ്യാനെറ്റിൽ മുൻഷി ആയിട്ട് വരുന്ന മുൻഷി ശ്രീകുമാർ. രണ്ട് വാക്ക് പെട്ടെന്ന് സംസാരിക്കാനായിട്ട് മഹേഷിന് മൈക്ക് കൈമാറുന്നു.
എല്ലാവർക്കും നമസ്കാരം. എനിക്കിനിപ്പോൾ നമുക്ക് സംസാരിക്കുന്നത് എന്തായാലും ഒരു പതിനൊന്ന് പതിനൊന്ന് ടൈമിൽ ഇപ്പോൾ നമ്മുടെ പോസ്റ്റർ ലോഞ്ചിങ് ആണ്. അത് ഞാനിപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ആ ടൈം ആയതുകൊണ്ട് നമുക്ക് ആ ടൈം ഒന്ന് ഇപ്പം എത്താറായിട്ടുണ്ട്. ബാക്കി ഇതിൻ്റെ കൂടുതലെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമ്മൾ നമ്മുടെ എൻ്റെ ഒരു സുഹൃത്തും എൻ്റെ കൂടെ സംവിധാനം ചെയ്ത എൻ്റെ പ്രൊഡ്യൂസറും എൻ്റെ ജ്യേഷ്ഠനുമായ സജിയെ ഏട്ടനെ ഞാൻ മൈക്ക് കൈമാറുന്നു. രണ്ട് വാക്ക് സംസാരിച്ചിട്ട്.
പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, മറ്റ് വിശിഷ്ട വ്യക്തികളെ, ഈ ഇലവൻ ഇലവൻ എന്ന് പറഞ്ഞ പേര് തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം. അതൊരു സ്പിരിച്വൽ നമ്പറാണ്, അല്ലെങ്കിൽ ദൈവത്തിന്റെ നമ്പർ. ഈ നമ്പർ നമ്മൾ കാണുകയാണെങ്കിൽ നമ്മൾ ഇലവൻ ഇലവൻ അല്ലെങ്കിൽ പതിനൊന്ന് നൂറ്റി പതിനൊന്ന് ആ നമ്പർ നമ്മൾ കാണുകയാണെങ്കിൽ ഈ കാണുന്നവർക്കും ഇതിൽ പങ്കെടുക്കുന്നവർക്കും ഇതുമായി ബന്ധപ്പെടുന്നവർക്കെല്ലാം ഭാഗ്യം വന്നു ചേരുമെന്നാണ് പറയുന്നത്. അപ്പോൾ വളരെ യാദൃച്ഛികമായിട്ടാണ് ഞങ്ങൾ ഒരുപാട് ഒരുപാട് പേരുകൾ കണ്ട്, അപ്പൊ ഇതിന് ഏറ്റവും ആപ്റ്റായ ഈ ഇലവൻ ഇലവൻ തന്നെയാണ് നമ്മുടെ സിനിമയുടെ പ്രധാന സംഭവം. അപ്പം അപ്പൊ ഞങ്ങൾ ഇന്ന് എടുത്ത ഡേറ്റ് നമ്മൾ അറിയാതായിട്ടാണെങ്കിൽ പോലും നമ്മുടെ ഇന്നിപ്പം തന്നെ നമ്മളെ തിരുവനന്തപുരത്ത് നമ്മളെ വിഴിഞ്ഞം തുറമുഖം, ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖം, ഇന്ത്യയല്ല ഈ ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു സംഭവം ഇന്ന് ഷിപ്പ് എത്തിയിരിക്കുകയാണ്. ഞങ്ങളും ഈ ആ ഒരു ഷിപ്പിലെ യാത്രക്കാരെ അല്ലെങ്കിൽ യാത്രക്കാരായിട്ട് ആ ഒരു ഷിപ്പ് പോലെ ഇതുമായി ബന്ധപ്പെട്ടവരും വന്നവരും നിങ്ങളും എല്ലാവരും ആ ഒരു രീതിയിൽ എത്തിച്ചേരുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. കൂടുതൽ കൂടുതൽ സംസാരിച്ച് ഞങ്ങളൊന്ന് ടൈം കളയുന്നില്ല. നമുക്ക് കൂടുതലായിട്ട് സംസാരിക്കാനായിട്ട് നമ്മളെ ഫിറോസ്ക ഉണ്ട്. കൂടാതെ ഞങ്ങൾ ഇത് ഈ ഒരു ത്രീ ഡി പടം, അപ്പൊ ഞങ്ങൾ ഇതിന്റെ പിന്നിൽ ഞാനും എന്റെ സുഹൃത്ത് ഞങ്ങൾ ലൊക്കേഷൻ ഞങ്ങൾ ഈ ഒരു സിനിമ കഴിഞ്ഞാൽ അടുത്ത ഒരു സിനിമയുടെ പ്ലാനിങ്ങിലാണ്. അതൊരു ആ കാര്യങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഒരു പാൻ ഇന്ത്യൻ മൂവിയായിട്ട് ഒരു വലിയ ഒരു എല്ലാ ലാംഗ്വേജിലും വരുന്ന ഒരു ത്രീ ഡി പടത്തിന്റെ ചർച്ചയിലാണ്. ഒരുപക്ഷെ ഈ പടം റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അതിന്റെ അനൗൺസ്മെന്റ് ഉണ്ടാവും. നിങ്ങളുടെ എല്ലാം പൂർണ്ണ പിന്തുണ, ഒരു സിനിമ അല്ലെങ്കിൽ ഒരു സംഭവത്തിൽ ഏറ്റവും കൂടുതൽ പിന്തുണ വേണ്ടുന്നത് മാധ്യമ പ്രവർത്തകരുടെയാണ്. നിങ്ങളുടെ വളരെ നല്ല ആയിട്ടുള്ള കൂടുതൽ കൂടുതൽ പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
നമ്മുടെ ക്രൂവിലുള്ള ഒന്ന് രണ്ട് പേരൂടെ എത്തിയിട്ടുണ്ട്, അവരെ കൂടെ പരിചയപ്പെടുത്താം. നമ്മുടെ ഛായാഗ്രാഹകൻ പ്രിജിത്ത് എസ് ബി, ഇതിന്റെ വിഷ്വൽസ് ഒരുക്കിയിരിക്കുന്നത് അദ്ദേഹമാണ്. അദ്ദേഹത്തിന് ഒരു കയ്യടി. അതുപോലെ നമ്മുടെ chief associate director mister Anil Medayil, നിരവധി സിനിമകൾ, അദ്ദേഹം ഫിലിം മേക്കറാണ്. കിടിലം ഫിറോസ് രണ്ട് വാക്ക്.
പറഞ്ഞ പോലെ സംസാരിക്കാനുള്ള ഉചിതമായ ഒരു സമയമല്ല. പതിനൊന്ന് പതിനൊന്ന് നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്നിട്ട് ഇത് റിലീസ് ചെയ്യപ്പെടണം. ഈ പതിനൊന്ന് പതിനൊന്നില് ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് സെലിബ്രിറ്റീസ് എന്ന് പറയുന്നത് നിങ്ങൾ ഉൾപ്പെടെയുള്ള സിനിമയെ ഒരുപാട് സ്നേഹിക്കുന്ന മനുഷ്യരുൾപ്പെടെയുള്ള ഒരു ഒരു ടീമിനെയാണ് സംവിധായകൻ പതിനൊന്ന് ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് എന്ന ലിസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങളും ഹൃദയം കൊണ്ട് തന്നെ സപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. നിങ്ങളുമൊക്കെ ഓരോരുത്തരും, പ്രിയപ്പെട്ട ഓരോരുത്തരും ഷെയർ ചെയ്യണം. ഞങ്ങളും ഒക്കെ അതിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കണം. പതിനൊന്ന് പതിനൊന്നാകുമ്പോൾ സാർ ഇത് റിവീൽ ചെയ്യുന്ന ആ ടൈമിൽ തന്നെ നമുക്കിത് ചെയ്യാം. എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. എൻ്റെ പ്രധാന കഥാപാത്രങ്ങളുടെ ഒരു കരിയറിലെ പതിനൊന്നാമത്തെ ചിത്രം കൂടിയാണ്. അപ്പൊ പതിനൊന്ന് പതിനൊന്ന് എന്ന ചിത്രം എനിക്കൊരു ഒരു വലിയ മറക്കാൻ പറ്റാത്ത ഒന്നാവും. പിന്നെ വലിയൊരു ഒരു നന്മ മനസ്സുകളുടെ കൂട്ടായ്മയാണ് ഈ സിനിമയിലേക്ക് ക്ഷണം വരുമ്പോഴും ഇതിന്റെ ആദ്യത്തെ പൂജാ ഫംഗ്ഷനിൽ പങ്കെടുക്കുമ്പോഴും ഒക്കെ സംവിധായകൻ മുതൽ ഇദ്ദേഹം മുതൽ വിജയൻ സാർ മുതൽ ഇങ്ങോട്ടേക്ക് ഗുരുതുല്യരായിട്ടുള്ള മനുഷ്യരുണ്ട്, സഹോദര തുല്യരായ മനുഷ്യരുണ്ട്, കുടുംബാംഗങ്ങളെ പോലെ സ്നേഹിക്കുന്ന മനുഷ്യരുണ്ട്. ഒരു പ്രത്യേകിച്ചൊരു ഒരു സിനിമാക്കാരുടെ ജാടയില്ലാത്ത, അല്ലെ സിനിമ എന്ന് പറയുന്ന ഒരു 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 ഭ്രമത്തിന്റെ ആംബിയൻസ് ഇല്ലാത്ത വളരെയേറെ ലളിതമായൊരു സിനിമ. ഞാനിങ്ങനെ അതിശയത്തോടെ കണ്ടിരിക്കുകയായിരുന്നു. ഇത്രയും വലിയൊരു സ്കെയിലിൽ ധ്യാനിനെ വെച്ചൊരു സിനിമ ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ കാലത്ത് വളരെയേറെ പബ്ലിസിറ്റി, അത്യാവശ്യത്തിലേറെ ഗിമ്മിക്സ്, സ്റ്റണ്ട് കാര്യങ്ങൾ, സാധനങ്ങളൊക്കെ വെച്ചിട്ടൊക്കെയാണ് അതിന്റെ ഒരു ഒരു റിലീസൊക്കെ അല്ലെങ്കിൽ അതിന്റെ ഷൂട്ട് മുതൽ ഇങ്ങോട്ടേക്ക് നടക്കുക. പക്ഷേ മഹേഷേട്ടനാവട്ടെ സേച്ചേട്ടനാവട്ടെ അത് വളരെ സൈലന്റ് ആയിട്ട് നമ്മുടെ വർക്കാണ് സംസാരിക്കേണ്ടത്, നമ്മൾ സൈലന്റായാണ് സിനിമ ഒരുക്കിയെടുക്കേണ്ടത് എന്നുള്ളൊരു ചിന്തയായിരുന്നു. അതിങ്ങനെ അത്ഭുതത്തോടെ നോക്കിക്കാണായിരുന്നു ഞാൻ. ഇന്നിത് ഇവിടെ എത്തി നിൽക്കുമ്പോൾ പതിനൊന്ന് പതിനൊന്നിന് ഇത് റിലീസ് ചെയ്യാൻ ഒരു രണ്ട് മിനിറ്റ് മാത്രം ബാക്കി നിൽക്കുമ്പോൾ ഒരുപാട് സന്തോഷം, ഒത്തിരിയേറെ അഭിമാനം, ഈ സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് ഇഷ്ടം. മാത്രമല്ല ഒരു പുതിയ അനുഭവമാണ്, ഒരു ത്രീ ഡി സിനിമയാണ്. ഇതിന്റെ വർക്ക് എനിക്ക് ഉണ്ടായിരുന്ന പോർഷന്റെ ഷൂട്ട് കഴിഞ്ഞിട്ടും പിന്നെയും ഞാൻ വന്നിതിങ്ങനെ ലൊക്കേഷനിൽ കണ്ടു. ത്രീ ഡി ആണല്ലോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ അതൊരു വലിയ എക്സ്പീരിയൻസ് ആണ് എനിക്ക് കിട്ടുന്ന, അല്ലെങ്കിൽ എന്റെ തുടക്കത്തിൽ തന്നെ കിട്ടുന്ന ഒരു വലിയ എക്സ്പീരിയൻസ് എന്ന് പറയാൻ പറ്റും. അതിന്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ വരും ദിവസങ്ങളിലും വരും ചടങ്ങുകളിലൊക്കെ എന്റെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഞാൻ പങ്കുവയ്ക്കാം. ഇപ്പൊ നമുക്ക് ഏകദേശം സമയമായി എന്ന് തോന്നുന്നു.
പോസ്റ്റർ വരാനുണ്ടോ?
നല്ല പോസ്റ്റർ കൊടുത്തിട്ടുണ്ട്.
ആ പോസ്റ്റർ ഇപ്പൊ നമുക്ക് ഇങ്ങ് എത്തിയിട്ടുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് പതിനൊന്ന് പതിനൊന്നിന് പതിനൊന്ന് എട്ടായി നമുക്ക് ഈ സിനിമയുടെ കാസ്റ്റ് ലൈൻ ഉണ്ടല്ലോ, നമ്മൾ ഇന്നിപ്പോ ഇവിടെ കൂടിയിരിക്കുന്നതിൽ വളരെ കുറച്ചു പേരേ ഉള്ളൂ. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വലിയ താരനിര, ഈ സിനിമയുടെ ഏറ്റവും വലിയ സമ്പന്നത അതാണെന്ന് തോന്നുന്നു. ഒന്ന് ധ്യാൻ. ധ്യാൻ എൻജോയ് ചെയ്ത് ചെയ്ത സിനിമയായിരുന്നു. ധ്യാനിന്റെ പൂജാ ദിവസം മുതൽ ഇങ്ങോട്ടേക്കുള്ള ഓരോ ദിവസവും ഞാനിങ്ങനെ കാണുന്നുണ്ടായിരുന്നു. ഓരോ ദിവസം കഴിയുന്തോറും വളരെയേറെ ഇൻവോൾവ് ആയിട്ട് ഒരുപാട് സന്തോഷത്തോടു കൂടി ആസ്വദിച്ചൊക്കെ നമ്മൾ ചെയ്യുമല്ലോ. ചില വേഷങ്ങൾ നമ്മൾ ആസ്വദിച്ച് ചെയ്യും. ധ്യാൻ അല്ലാണ്ട് തന്നെ ജീവിതം ആസ്വദിക്കുന്ന ഒരു വേഷം. പക്ഷേ ഈ വേഷം അദ്ദേഹം വളരെയേറെ ആസ്വദിച്ച് ചെയ്തു. അതുപോലെ തന്നെ സുരേഷ് ഏട്ടന്റെ കഥാപാത്രം, ഇന്ദ്രൻ സേട്ടന്റെ അവിസ്മരണീയമാകുന്ന ഒരു ഒരു കഥാപാത്രം ഈ സിനിമയ്ക്കകത്തുണ്ട്. നോബി മാർക്കോസ് ചെയ്തിരിക്കുന്ന ഗംഭീരമായിട്ടൊരു കഥാപാത്രം. എനിക്കിതിന്റെ കൂടുതൽ കാര്യങ്ങൾ നിങ്ങളിലേക്ക് റിവീൽ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ നിങ്ങളെ ഈ ചിത്രം ഗംഭീരമായിട്ട് രസിപ്പിക്കും. ഒത്തിരിയേറെ സിനിമകൾ ഈ അഭിനയിക്കാനായിട്ടെങ്കിലും കണ്ടിട്ടുണ്ടല്ലോ നമ്മൾ, എന്താണ് സിനിമ എന്നുള്ളത് നമ്മൾ പ്രേക്ഷകർ എന്നുള്ളതിലെ കണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കതിന്റെ ഒരു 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 ഇതറിയാം. വളരെ മനോഹരമായിട്ടുള്ള ഒരു വെറൈറ്റി പ്ലോട്ടായിരിക്കും. ത്രീ ഡിക്ക് ഏറ്റവും പറ്റിയ പ്ലോട്ടായിരിക്കും. അതിൽ ഈ പറഞ്ഞ പോലെ ക്യാമറമാൻ ആകട്ടെ, പിന്നെ ചീഫ് അസോസിയേറ്റ് ആകട്ടെ, നമ്മുടെ ആ ക്രൂ എടുത്തൊരു എഫേർട്ട് ഉണ്ട്, അതും നേരിട്ട് കാണാനായിട്ടുണ്ട്. അതിലൊക്കെ സന്തോഷം. സമയമായി എന്ന് തോന്നുന്നു. ആ ഞാൻ നീട്ടണോ? അടുത്ത ആൾക്ക് മൈക്ക് കൊടുക്കണോ?
അല്ല, മൈക്ക് കൊടുക്കാനുള്ള സമയമില്ല, നമുക്കൊന്ന് ലോഞ്ച് ചെയ്യാം.
ആ, അപ്പൊ അതിങ്ങെത്തി.
ഇത് ആക്ച്വലി ഈ ജൂലൈ പതിനൊന്നാം തീയതി പതിനൊന്ന് പതിനൊന്ന് മണിക്ക് ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് സിനിമാക്കാരുടെ പേജുകളിലൂടെ ഷെയർ ചെയ്യണം എന്നുള്ള ഐഡിയ മഹേഷിൻ്റെ ആയിരുന്നു. ഞങ്ങൾ ഞാനും മഹേഷും കൂടെ അത് സംസാ മഹേഷാണ് അങ്ങനെ ഒരു കോൺസെപ്റ്റ് പറഞ്ഞത്. അപ്പോൾ അത് എനിക്കത് വളരെ ഒരു ഒരു ത്രില്ലിംഗ് ആയിട്ട് തോന്നി. അപ്പൊ നമ്മൾ ചെയ്തതെന്ന് പറഞ്ഞാൽ ഈ ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് പേരെ സംഘടിപ്പിക്കുക ഒരു ചെറിയ പണിയല്ല. അപ്പൊ നമ്മളൊരു ഇരുപത്തിരണ്ട് ആൾക്കാരെ സെലക്ട് ചെയ്തിട്ട് നമ്മളുമായിട്ട് സഹകരിക്കുന്ന ഓരോരുത്തർക്കും അൻപത് അൻപത് ഇത് വെച്ച് കൊടുത്തിട്ട് മഹേഷ് അറുപത്തൊന്ന്, പക്ഷെ മഹേഷ് ഇപ്പം എനിക്ക് തോന്നി ഇരുന്നൂറ് എങ്ങാണ്ടോ ചെയ്തു, വേറെ ഒന്ന് രണ്ട് പേരുടെ ഇതുകൂടെ ചെയ്തു. ഇതിൽ ഏറ്റവും കൂടുതൽ എഫർട്ട് എടുത്തത് മഹേഷാണ്. അങ്ങനെയാണ് ഞങ്ങൾ ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് എത്തിയത്. പക്ഷെ ഇപ്പൊ ഈ ഇപ്പൊ ആൾക്കാരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണം, ഞാൻ ഞങ്ങൾ ഞങ്ങളുടെ ഫോട്ടോ തരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നമ്മൾ അതിലങ്ങ് ക്ലിപ്തപ്പെടുത്തിയിരിക്കുകയാണ്. ഇനി വരും ദിവസങ്ങളിൽ അവരെയും കൂടെ സഹകരിപ്പിക്കാം. ഇതാണ് ഇതിന്റെ ഒരു ഐഡിയ.
ഒന്ന് ലോഞ്ച് ചെയ്യണം. എല്ലാം ഇട്ടിട്ടുണ്ട് ഓൾറെഡി. നമ്മളെ കൂട്ടുകാരെ എല്ലാവരും ഒന്ന് എല്ലാവരും വന്ന നന്നായിരിക്കും.